നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ആവേശത്തിൽ തുടങ്ങി വെച്ച് പോയതാണെങ്കിലും ഇപ്പോൾ കയ്യിലൊതുങ്ങാതെ വിധം യുദ്ധത്തിന്റെ പിടിവിട്ട് നട്ടം തിരിയുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അതിനിടയിലാണ് ഇറാൻ അതിന്റെ പ്രതിരോധ ചിലവുകൾ വർദ്ധിപ്പിച്ചെന്ന വാർത്തകളും പുറത്തുവരുന്നത്. അത് ഇസ്രായേലിനെ കൂടുതൽ പ്രതിരോധത്തിലേക്കാണ് വീണ്ടും കൊണ്ടെത്തിക്കുക എന്നതിൽ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല. അതിന്റെ ഫലമായി തന്നെ ഇറാൻ ജൂതരാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയായി തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പ്രതിരോധ ചിലവുകൾക്കായി ശുപാർശകൾ നൽകുന്ന നഗൽ കമ്മിറ്റി കൂടുതൽ അവലോകനത്തിനായി അവരുടെ കണ്ടെത്തലുകൾ നെതന്യാഹു പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ്, ധനമന്ത്രി ബെസാലിൽ സ്മോട്രിച്ച് എന്നിവർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ ഭീഷണിയായ ഇറാനെയും അതിന്റെ പ്രോക്സികൾക്കുമെതിരെയും ശക്തമായി പിടിച്ചു നിൽക്കാൻ രാജ്യം ശ്രമിക്കുന്നതായി നെതന്യാഹു പറഞ്ഞു. ഗാസയിൽ കാര്യമായ പ്രഹരം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഇസ്രായേലിന് ഇറാന്റെ കയ്യിൽ നിന്നും മുട്ടൻ പണിയാണ് കിട്ടിയത്. ഇപ്പോഴും ഇറാന്റെ ഭീഷണിയിൽ തന്നെയാണ് തങ്ങളെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് ഇസ്രായേൽ. ഇറാന്റെ സൈനിക സഖ്യകക്ഷികളിൽ നിന്നുള്ള ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അധിക ശക്തികളിൽ നിന്നുള്ള ഭീഷണികൾ ഉയരുന്നത് തടയാൻ തങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. അമേരിക്കയുടെ ഒത്താശയിൽ നടപ്പിലായ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള 60 ദിവസത്തെ വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും നിരവധി ലംഘനങ്ങളാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനിടയിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ട ഇസ്രായേലിന്റെ പ്രതിച്ഛായ വീണ്ടും മിനുക്കിയെടുക്കാനുള്ള ശ്രമങ്ങളിൽ കൂടിയാണ് ഇസ്രായേൽ. ഗാസയിൽ അഴിഞ്ഞാടിയ ഇസ്രായേലിന്റെ വംശഹത്യയിൽ ഒരുപാട് നാശനഷ്ടങ്ങളാണ് രാജ്യത്തിനുണ്ടായത്. ഇതിനെ മറികടക്കാൻ പൊതു നയതന്ത്രത്തിനായുള്ള വാർഷിക ബജറ്റ് $150 മില്യൺ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 20 മടങ്ങ് അധികമാണ്. ഇസ്രായേലിന്റെ നയങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമെതിരെ ആഗോളതലത്തിൽ ഉയർന്നു വന്ന പ്രതിഷേധങ്ങളെ ചെറുക്കാനുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ ബജറ്റിലുണ്ടായ ഈ കുതിച്ചു ചാട്ടമെന്ന് തന്നെ പറയാം. ഹമാസുമായി നടത്തുന്ന യുദ്ധത്തിൽ കാര്യമായി വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും ലോകത്തിന് മുന്നിൽ വെള്ളപൂശി കാണിക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനം എത്രത്തോളം നാണം കെട്ടതാണെന്ന് പറയാതെ വയ്യ. നിലവിലെ വർദ്ധിച്ച ധനസഹായം സയണിസ്റ്റ് അനുകൂല പ്രചരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇസ്രായേലിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള നിഷേധാത്മക ധാരണകൾ തടയുന്നതിനും ഉപയോഗിക്കാം.
പക്ഷേ എത്രയൊക്കെ കാണിച്ചു കൂട്ടലുകൾ നടത്തിയാലും ഇസ്രായേലിന് മേലുള്ള ആരോപണങ്ങളൊന്നും മാറാൻ പോകുന്നില്ല എന്നത് വ്യക്തമാണ്. അതേസമയം ഇസ്രായേലിനെ തറ പറ്റിക്കാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. ഇറാൻ സായുധ സേന കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വ്യോമ പ്രതിരോധ രംഗത്ത് ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മേജർ ജനറൽ ഹുസൈൻ സലാമി. ഇറാനിയൻ സൈനിക സേന തങ്ങളുടെ ആയുധങ്ങളും ഉപകരണങ്ങളും പരീക്ഷിക്കുന്നതിനും യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനുമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശീലനങ്ങൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. കൂടാതെ പേർഷ്യൻ ഗൾഫിന്റെയും ഒമാൻ കടലിന്റെയും തീരത്ത് രണ്ട് പുതിയ ഭൂഗർഭ മിസൈലുകളും ഫ്ലോട്ടിംഗ് നഗരങ്ങളും ഇറാൻ അവതരിപ്പിക്കുമെന്ന് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ വകുപ്പ് മേധാവിയായ ബ്രിഗേഡിയർ ജനറൽ അലി മുഹമ്മദ് നൈനി അറിയിച്ചു. പൂർണ്ണ തയ്യാറെടുപ്പുകളോടെ ശത്രുവിന്റെ വരവിനായി കാത്തിരിക്കുകയാണ് ഇറാൻ. ഇനിയും ഒരു ആക്രമണത്തിന് ഇസ്രായേൽ മുതിർന്നാൽ സർവനാശമായിരിക്കും ഫലമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എല്ലാവിധ പ്രതിരോധ പ്രവർത്തനങ്ങളാലും ഇറാൻ സൈന്യം സജ്ജമാണ്. ആക്രമണത്തിന്റെ ഒരു സൂചന ലഭിച്ചാൽ പോലും അതിന് ഇസ്രായേലിന് ലഭിക്കുന്ന മറുപടി വലുതായിരിക്കും. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമാധികാരത്തിനെതിരായി എത്തുന്ന ഏത് ഭീഷണികളെയും സായുധ സേന ശക്തമായി തന്നെ നേരിടുമെന്നതിൽ സംശയമൊന്നുമില്ല. സൈനിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സൈന്യത്തിന്റെ ഈ പ്രാവീണ്യം രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക നേട്ടങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. Aerospace, air defence, naval, ground യൂണിറ്റുകൾ തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുന്ന ആധുനിക സംവിധാനങ്ങളും മറ്റു പല ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച് സേനയുടെ സന്നദ്ധത നിലനിർത്താനും IRGCക്ക് കഴിയുന്നുണ്ട്. ഇറാന്റെ പ്രതിരോധ സൈനിക മേഖലകളിലെ പുരോഗതി ഇസ്രായേലിനുണ്ടാകുന്ന ഭയപ്പാട് ചില്ലറയൊന്നുമല്ല. ഇനിയും അമേരിക്കയുണ്ട്, പാശ്ചാത്യ ശക്തികളുണ്ട് എന്ന അഹങ്കാരത്തിൽ ഒരു ആക്രമണത്തിന് മുതിർന്നാൽ അതിന്റെ പ്രഹരം ഒരു പക്ഷേ ഇസ്രായേൽ താങ്ങിയെന്ന് വരില്ല. യാതൊരു മുന്നറിയിപ്പുകളും തയ്യാറെടുപ്പുകളൊന്നും ഇല്ലാതെ തന്നെ ഇസ്രായേലിനോട് പൊരുതി നിൽക്കാൻ കഴിഞ്ഞ ഇറാന് ഇനി കൃത്യമായ ഒരു തയ്യാറെടുപ്പുണ്ടായാൽ വാളും വീശി വരുന്ന ഇസ്രായേലിന്റെ കാര്യത്തിൽ പിന്നെ ഒരു തീരുമാനമാകുമെന്നതിൽ സംശയമൊന്നും വേണ്ട.